അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് കൊടുത്ത രണ്ട് നിധികളായ അത്ഭുതകരമായ രണ്ട് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടായത്തുകൾ അതിന്റെ പോരിശകൾ മനസ്സിലാക്കി നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്ക് അത് പരിഹാരമാണെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ രണ്ട് നിധികളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി തരട്ടെ. ജീവിത വിജയം നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ നാഥാ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ രണ്ട് ആയത്തുകളുണ്ട്. ഈ രണ്ടായത്തുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് നേരിട്ട് കൊടുത്ത രണ്ടായത്തുകളാണ്. ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഹബീബായ തങ്ങൾ സന്ദർശിച്ചല്ലോ. ആ സമയത്ത് അള്ളാഹു നേരിട്ട് കൊടുത്ത രണ്ട് നിധികളാണ് ഈ ആയത്തുകളെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടായത്തുകൾ നമ്മളെ ജീവിതത്തിൽ അതിന്റെ പോരിശ മനസ്സിലാക്കി നാം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങൾക്കൊക്കെ അത് പരിഹാരമാണ്. അത് ശാരീരികമായ പ്രയാസമാണെങ്കിലും സാമ്പത്തികമായ പ്രയാസമാണെങ്കിലും മാനസികമായ പ്രയാസമാണെങ്കിലും അതിനൊക്കെ ഈ രണ്ട് നിധികൾ പരിഹാരമാണെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ രണ്ടായത്തുകൾ ഏതാണ്? നമ്മളൊക്കെ ഹദ്ദാദ് ഓതുമ്പോ ഓതാറുണ്ടല്ലോ ആമന റസൂലു. അതുപോലെ തന്നെ മദ്രസയിൽ നമ്മൾ കാണാതെ പഠിക്കാറുണ്ടല്ലോ ആമന റസൂലു. ആമന റസൂലു ഓതുന്ന സമയത്ത് അതിന്റെ പോരിശകൾ നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഹബീബായ തങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായി മനസ്സിലാക്കി നാം നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. എന്തൊക്കെയാണ് അതിന്റെ മഹത്വങ്ങൾ, പോരിശകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ആമന റസൂൽ ഫീ ലൈലത്തിൻ, ഒരാൾ രാത്രിയിൽ ആമന റസൂൽ ഓതി, ഇശാ മഗ്രിബിന്റെ ഇടയിലോ അതല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന്റെ ശേഷമോ ഒരാള് ആമന റസൂൽ പാരായണം ചെയ്താൽ കഫത്താഹു, അള്ളാഹു റസൂൽ പറയാണ്, അവന്റെ എല്ലാ പ്രയാസങ്ങൾക്കും അത് മതി. ആ രാത്രി പിന്നെ അവൻക്ക് ഒരു പ്രയാസവും ഉണ്ടാവൂല, ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കുകയില്ല. ഉണ്ടോ? രാത്രി ഓതണം. രാത്രി ഓതുമ്പോൾ അതിൻ്റെതായ മഹത്വമുണ്ട്, പകലോതുമ്പോൾ അതിൻ്റെതായ മഹത്വവും ആമന റസൂലിനുണ്ട് എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ രാത്രി ഓതിക്കഴിഞ്ഞാൽ കഫത്താഹു, ആ രാത്രിയിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും ഈ ആമന റസൂല് മതി. ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നുണ്ട്, ദഫഅത അന്നു ശർറൽ ഇൻസി വൽ ജിന്നി, മനുഷ്യരുടെ ഉപദ്രവം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പിശാചുക്കൾ നമ്മളെ ഉപദ്രവിക്കുകയില്ല. ഉറക്കം വരാത്ത അവസ്ഥ കണ്ട് ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എത്ര നേരത്തെ കടന്നാലും വൈകി കടന്നാലും ഉറക്കം വരുന്നില്ല, ബെഡിൽ കടന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലേ കണ്ണിൽ ഉറക്കം പിടിക്കുള്ളൂ എന്ന് വിഷമം പറഞ്ഞ ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അതൊക്കെ പിശാചിന്റെ ഷെറുകളാണ്. ആ പിശാചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ രാത്രി ആമന റസൂൽ ഓതിയാൽ മതി എന്ന് മഹാനായ നബിതങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ ശൈത്താന്റെ ശല്യം ഉണ്ടാവൂല, ജിന്ന് ബാധ ഏൽക്കുകയില്ല. ആര് നമ്മൾക്ക് സിഹർ ചെയ്താലും രാത്രി പിന്നെ അത് നമുക്ക് പ്രയാസം ഉണ്ടാവൂല. അതുപോലെ കള്ളന്മാരെ ശല്യം ഉണ്ടാവുകയില്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആമന റസൂൽ പാരായണം ചെയ്തോ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാന്മാര് പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഒരാള് ആമന റസൂൽ അവന്റെ വീട്ടിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് തന്നെ പിശാച് വരികയില്ല. ഒരാൾ ഒരു ദിവസം ആമന റസൂൽ അവന്റെ വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം പിശാചിന് ആ വീട്ടിലേക്ക് കടക്കാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ രണ്ട് ആയത്തുകളുടെ പവർ എത്രയാണ്? ഒരു ദിവസം ഓതിയാൽ തന്നെ പിശാചുക്കൾക്ക് മൂന്ന് ദിവസം നമ്മളെ വീട്ടിലേക്ക് അടുക്കാൻ കഴിയൂല, പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവൂല, പിശാചിന്റെ ഷർറ് ഉണ്ടാവൂല എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഫത്താഹുമായ കൂനുമിനൽ ആഫാത്ത്, ആഫത്ത് മുസീബത്തുകള് അല്ലെ, ആഫത്ത് മുസീബത്തിന്റെ ഒരു ലോകാണല്ലോ ഈ ലോകം. എത്ര ആഫത്ത് മുസീബത്തുകളാണ് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ആ ആഫത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അതല്ലെങ്കിൽ ആഫത്ത് മുസീബത്തുകൾ ഉണ്ടാകുമ്പോൾ അതിൽ അകപ്പെടാതിരിക്കാൻ ആമന റസൂലു എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മതി എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കഫത്താഹു അൻ ഖിയാമിൽ ലൈലി, ഈ രണ്ടായത്തുകൾ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്നാ പറയുന്നത്. എന്റെ പ്രിയമുള്ള പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉറങ്ങിപ്പോവുകയാണ്. ഒരു ദിവസം നിസ്കരിച്ചാൽ പിറ്റേ ദിവസം എണീക്കാൻ കഴിയുന്നില്ല, ഉറക്കിൽപ്പെട്ടു പോവുകയാണ് എന്ന് പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, കൃത്യമായി ഖലാ ആകാതെ തഹജ്ജുദ് നിസ്കരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്തോ ഇശാ മഗ്രിബിന്റെ ഇടയിലോ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷമോ നിങ്ങൾ ആമന റസൂൽ ഓതിയാൽ മതി. അങ്ങനെ രാത്രി ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ ഒരിക്കലും പിശാച് വന്ന് നിങ്ങളെ ശല്യപ്പെടുത്തൂല.
തഹജ്ജുദ് നിസ്കാരം ഒരിക്കലും ഖളാ ആവൂല. ആ തഹജ്ജുദിന്റെ സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് എണീക്കാൻ കഴിയുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. കഫത്താഹു അജ്റൻ സവാബ, ധാരാളം പ്രതിഫലം അവർക്ക് നൽകും. ഇതൊക്കെ ആമന റസൂലിന്റെ പവറാണ്. ആമന റസൂലിന്റെ മഹത്വങ്ങളായി മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. മഹാന്മാർ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ആമന റസൂൽ ഒഴിവാക്കാൻ കഴിയുകയില്ല. ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ആമന റസൂലു ഒഴിവാക്കി കിടന്നുറങ്ങാൻ കഴിയുകയില്ല. നമുക്കൊക്കെ ബുദ്ധി ഉണ്ടല്ലോ, അപ്പൊ ആമന റസൂല് പതിവാക്കുക. അത്രയും പവറാണത്രേ ആമന റസൂലിന്. ആമന റസൂലിന്റെ മഹത്വം ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ അത് പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുകയില്ല. അത്രയും സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആമന റസൂലിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആമന റസൂലിന്റെ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് നേരിട്ട് കൊടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ സിംഹാസനം, ആ സിംഹാസനത്തിന്റെ അടിയിൽ പ്രകാശത്തിനാലുള്ള ഒരുപാട് നിധികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ആ നിധിയിൽപ്പെട്ട ഒരു നിധിയാണത്രേ ആമന റസൂലു. എത്ര മഹത്വങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഫതഅല്ലമുഹുമാ, നിങ്ങൾ ആമന റസൂല് പഠിക്കണേ. നമ്മളോട് പറയാൻ റസൂല്, നിങ്ങൾ ആമന റസൂല് പഠിക്കണേ, നിങ്ങൾ മാത്രം പഠിച്ചാ പോരാ. വഅല്ലിമൂഹുമാ നിസാഅക്കും വഔലാദക്കും, നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ കുടുംബത്തിന് പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ ഭാര്യമാർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. ആമന റസൂലു, റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വല്ലാത്ത സ്ഥാനം അള്ളാഹുവിന്റെ റസൂല് കൊടുത്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ആമന റസൂലു എന്നറിയപ്പെടുന്ന രണ്ടായത്തുകളെ കുറിച്ച് അള്ളാന്റെ റസൂല് പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. അള്ളാന്റെ റസൂല് പറയാണ്, വ ഇന്നഹുന്ന ഖുർആനുൻ, ഈ രണ്ടായത്തുകൾ അള്ളാഹുവിന്റെ കലാമാണ്, ഈ രണ്ടായത്തുകൾ പരിശുദ്ധ ഖുർആനാണ്. വ ഇന്നഹുന്ന ദുആഉൻ, മാത്രമല്ല അതൊരു പ്രാർത്ഥനയാണ്, അത് ദുആ ചെയ്യേണ്ട വാക്കുകളാണ്. വ ഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്ന, നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും ഈ രണ്ടായത്തുകള്. വ ഇന്നഹുന്ന യുർലീനർ റഹ്മാൻ, അള്ളാന്റെ തൃപ്തി കരസ്ഥമാക്കാൻ ആമന റസൂലു നല്ലതാണ്. അപ്പൊ ആമന റസൂലു ഖുർആനിലെ ആയത്ത് മാത്രമല്ല, അതൊരു പ്രാർത്ഥന കൂടിയാണ്. അത് കാരണം നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആമന റസൂല് പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മൂന്ന് ദിവസം തുടർച്ചയായി ആമന റസൂൽ പാരായണം ചെയ്താൽ പിശാചിന്റെ ശല്യം നമ്മൾക്കുണ്ടാവൂല. സിഹിർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. നിസ്കാരത്തിന് ശേഷം ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, ആമന റസൂലു ഒരാൾ പതിവായി ചൊല്ലിപ്പോന്നാൽ ഈമാൻ രക്ഷപ്പെടും, വിശ്വാസ വൈകല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, നല്ല ഈമാനോടെ ജീവിക്കാൻ കഴിയും. നല്ല ഈമാനുള്ള ആളുകൾക്ക് അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അങ്ങനെ ഈമാൻ രക്ഷപ്പെടണമെങ്കിൽ നിസ്കാരങ്ങൾക്ക് ശേഷം ഫാത്തിഹ സൂറത്ത് ഒരു പ്രാവശ്യം, ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, ആമന റസൂൽ പാരായണം ചെയ്യുക. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളൊക്കെ ഉണ്ടല്ലോ, അതിനുശേഷം ചൊല്ലിയാൽ മതി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആമന റസൂൽ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ നല്ല മരണം അവനിക്ക് ഉറപ്പിക്കാം എന്ന് വരെ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. ആമന റസൂൽ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അവനിക്ക് നല്ല മരണം വരെ ഉറപ്പിക്കാൻ കഴിയും. അത്രയും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് ആമന റസൂലു എന്നതിനെ കുറിച്ച്. ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ നാം ചെയ്യേണ്ട മറ്റൊരു കർമ്മമാണ് ആമീൻ പറയുക എന്നുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമന റസൂൽ പാരായണം ചെയ്തപ്പോ അത് ജിബ്രീൽ അലൈഹി സ്വലാം കേൾക്കുകയാണ്. ഇത് കേട്ടപ്പോ ജിബ്രീൽ അലൈഹി സ്വലാം ആമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹദ്ദാദ് ഇമാമും പഠിപ്പിച്ചിട്ടുണ്ട്, അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആമ ഹദ്ദാദ് ഓതുമ്പോ ആമൻ റസൂൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയണം. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ആമൻ റസൂലു അതൊരു പ്രാർത്ഥനയാണ്. മാത്രല്ല മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് ആമൻ റസൂല് സ്വലാത്താണ് എന്നുള്ളത്. അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും അതൊരു സ്വലാത്താണ് എന്നുള്ളത്. ആമന റസൂല് എവിടെയാണുള്ളത്? പല ആളുകൾ, ചില ആളുകൾക്ക് ഇപ്പോഴും അത് അറിയില്ല. ആമന റസൂലു സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. നമ്മൾക്കൊന്ന് ഒരുമിച്ച് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഇങ്ങനെയാണ് ആമന റസൂൽ ഓതേണ്ടത്. പതിവാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും ആമൻ റസൂൽ മതി എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആമൻ റസൂൽ പതിവാക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ നമ്മളെ മജ്‌ലിസ് കാണുന്നവരെയും എന്നെയും എന്റെ കുടുംബത്തിനെയും എന്റെ കൂട്ടുകാരെയും എന്റെ അയൽവാസികളെയും ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ, എനിക്ക് ഭക്ഷണം തന്ന ആളുകളൊക്കെ ഉണ്ട് പഠിക്കുന്ന സമയത്ത്, അവരെല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാത്രികളുമാണ് നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയിൽ എനിക്കും ഒരു ഇടം നൽകണമെന്ന് പ്രത്യേകം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.